Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീട്ടിൽ വന്ന് വളരെ വിഷമത്തോടെ സത്യഭാമ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, ഞാൻ ഇറങ്ങാം സത്യഭാമയെന്ന്. വേണ്ട രാഘവേട്ട, ഇപ്പോൾ സമയം ശരിയല്ല. രാഘവേട്ടനെ കൂടി കള്ളക്കേസിൽ കുടുക്കി അയാൾ അകത്തിട്ടാൽ പിന്നെ എന്റെ രണ്ട് കൈയും തളർന്നതുപോലെയാകും. നമുക്ക് നിയമത്തിന്റെ വഴി മാത്രം നോക്കിയാൽ മതിയെന്ന് സത്യഭാമ. വിഷ്ണുവിന്റെ കാര്യം മാത്രമല്ല സത്യഭാ സത്യാമ്മേ, നമ്മുടെ സ്ഥാപനങ്ങളിലെല്ലാം റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് രോഹിത് പറഞ്ഞതും വീണ്ടും ഞെട്ടലോടെ നിൽക്കുകയാണ് എല്ലാവരും. ഹോട്ടലിലും പണയ ബാങ്കിലും ജ്വല്ലറിയിലും ഫാക്ടറിയിലുമൊക്കെ ക്യാഷ് ഡിപ്പാർട്ട്മെന്റ് വിജിലൻസും ഇ ഡിയും എല്ലാവരും കൂടി ചേർന്നുള്ള റെയ്ഡാണ്. നമ്മുടെ സർവാകെ പൂട്ടാൻ ആരോ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് സത്യാമ്മേ. ഇത് കേട്ട് സത്യാമ്മ പറയുന്നു, കളിക്കുന്നത് ആരാണെന്ന് മനസ്സിലായി രോഹിത്തെ, അവളാണ് ആ സുസ്മിത. ആറു വർഷം അമർത്തി വെച്ച പകയുമായി അവൾ കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇത് കേട്ട് വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് എല്ലാം എല്ലാവരും. അവളെ കൊണ്ട് ചെയ്യാവുന്നത് എല്ലാം അവൾ ചെയ്യട്ടെ രാഘവേട്ട, അവളിപ്പോൾ മേയറാണ്. ഇത് കേട്ട് വീണ്ടും വിശ്വസിക്കാനാകാതെ എല്ലാവരും നിൽക്കുന്നു. അവൾ അവൾക്കെതിരെ ഇപ്പോൾ നമ്മൾ കൂട്ടിയാൽ കൂടില്ല, സമയം ശരിയല്ല. തല അറ്റു പോകുന്നതിനേക്കാൾ നല്ലത് അത് അല്പം കുനിച്ചു കൊടുക്കുന്നതാണ്. സുസ്മിതയ്ക്ക് നേർക്ക് നേരെ നിന്ന് പൊരുതാൻ ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ആരുമില്ല. ഇത്രയും പറഞ്ഞ് സത്യഭാമ അകത്തേക്ക് കയറിപ്പോയി. വിഷമത്തോടെ എല്ലാവരും നിൽക്കുന്നു. ആ സമയം രാഘവൻ ശാലിനിയെ കുറിച്ച് ഓർക്കുന്നു. ഇതേ സമയം ശാലിനിയെ കാണാൻ രാജീവ് എത്തിയിരിക്കുന്നു. രാജീവിനോട് സംസാരിക്കുകയാണ് ശാലിനി. ശാലിനി പറയുന്നു, രാജീവ് സാറിനെ ആദ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ആറു വർഷം കഴിഞ്ഞില്ലേ ശാലിനി, ഇതുവരെ നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ലല്ലോ. ഇത് തന്നെ നോക്ക് രാജീവ് സാറേ, എൻ്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞതാണ് ഞാൻ എൻ്റെ ഭൂതകാലം. എന്നെ വേട്ടയാടാൻ അതിന് പിന്നാലെ വരില്ല എന്നായിരുന്നു വിചാരം. പക്ഷേ അതിന്ന് ഒരു കഥാപാത്രം കയറി വന്നു, കുറുപ്പ് സാറ്. അതിന്റെ പിന്നാലെ മറ്റുള്ളവരും കൂടി വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് ശാലിനി. കഥയിൽ നിന്ന് പോയ ഒരു കഥാപാത്രം മറ്റൊരു കഥയിൽ ജീവിച്ചു തുടങ്ങിയെങ്കിലും ആ കഥാപാത്രം എങ്ങോട്ട് പോയി എന്നറിയാനുള്ള അവകാശം മറ്റു കഥാപാത്രങ്ങൾക്കില്ലേ ശാലിനി? അതുപോലെ തന്നെ തിരിച്ചു. ഇത് കേട്ട് ശാലിനി ചോദിക്കുന്നു, രാജീവ് സാറിന് ഇപ്പോൾ എന്താണ് അറിയേണ്ടതെന്ന്. രാജീവ് പറയുന്നു, ശാലിനി, ശാലിനിയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള മറ്റുള്ളവരെ എല്ലാം എന്നെപ്പറ്റി ഇപ്പോൾ ഒരു ഏകദേശ ചിത്രം കിട്ടിയിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഈ മറ്റുള്ളവർ ആരാണെന്ന് ശാലിനി ചോദിക്കുന്നു. ഇത് കേട്ട് രാജീവ് പറയുന്നുണ്ട്, എനിക്കും ശാരികയ്ക്കും കോണ്ടാക്ട് ഉള്ളത് ശ്യാമയുമായിട്ട് മാത്രമാണ്. ശാരദാമ്മയും ശാലിനിയുടെ അച്ഛനും എങ്ങോട്ട് പോയെന്ന് യാതൊരു വിവരവുമില്ല. അത് ശ്യാമയ്ക്കും അറിയില്ല. അറിയിക്കാതിരുന്നത് മനഃപൂർവ്വമാണ്. അച്ഛനും അമ്മയും ഒന്നിച്ചിട്ടുണ്ട്. അത് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് സർ. അവരിനി ഒരിക്കലും നാട്ടിലേക്കില്ല എന്ന് രാജീവ് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല. ഞാൻ എന്നെങ്കിലും നാട്ടിലേക്ക് എത്തിയാൽ അവരും അവിടെ ഉണ്ടാകും എന്ന് ശാലിനി പറഞ്ഞപ്പോൾ രാജീവ് പറയുന്നു, അതെന്നാണെന്ന് അത് എനിക്കും അറിയില്ല എന്ന് ശാലിനി. അപ്പോ ശാലിനിയും ശാരദയുമായിട്ടുള്ള കോണ്ടാക്ട്?
എന്ന് രാജീവ് പറഞ്ഞപ്പോൾ ഫോണിൽ സംസാരിക്കുമെന്ന് ശാലിനി. നേരിട്ട് കണ്ടിട്ട് എന്ന് രാജീവ് ചോദിച്ചപ്പോൾ ആറു വർഷമെന്ന് ശാലിനി. അതെന്ത് പറ്റിയെന്ന് വീണ്ടും രാജീവ് ചോദിക്കുന്നു. അത് അതൊരു വ്രതമാണെന്ന് കൂട്ടിക്കോളൂ. കഴിഞ്ഞോ രാജീവ് സാറിന്റെ ചോദ്യങ്ങൾ? എന്റെ ചോദ്യങ്ങൾ കഴിഞ്ഞു ശാലിനി, ഇനി ഒന്നും കൂടിയുള്ളൂ എന്ന് രാജീവ്. കഥയിൽ നിന്ന് പോയ കഥാപാത്രങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത്. അത് കഴിഞ്ഞും കഥ തുടർന്നു, അതറിയണ്ടേ എന്ന് രാജീവ്. കഥാപാത്രത്തിന് അത് അറിയണ്ടെങ്കിലോ എന്ന് ശാലിനി. വിഷ്ണു ലോക്കപ്പിൽ കിടക്കുവാണെങ്കിലും എന്ന് രാജീവ് ചോദിക്കുന്നു. അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയണ്ട എന്ന് വിഷമത്തോടെ ശാലിനി പറയുന്നുണ്ട്. മറ്റൊന്നുമില്ല ശാലിനി എന്ന് രാജീവ്. എനിക്കൊരു കനേഡിയൻ ട്രിപ്പുണ്ട്, ഒരാഴ്ച കടഞ്ഞ് കഴിഞ്ഞേ മടങ്ങും. ശാലിനി മറന്നു കളഞ്ഞ ഭൂതകാലത്തിൽ നിന്നും ഇനിയും കഥാപാത്രങ്ങൾ മടങ്ങി വരാതിരിക്കാൻ എന്റെ ഭാഗത്ത് നിന്ന് ഞാൻ ശ്രദ്ധിച്ചോളാം. ഇത്രയും പറഞ്ഞ് രാജീവ് പോകാൻ തുടങ്ങുന്നു. ഒന്നുകൂടി വന്നിട്ട് പറയുന്നു, ശാലിനി കുറുപ്പ് സാറിനോട് പറഞ്ഞു എന്നറിഞ്ഞു. കഥാപാത്രങ്ങൾ മാറുമ്പോൾ കഥയും മാറുമെന്ന്. എല്ലാവരുടെയും കഥ തീരുമാനിക്കുന്നത് ദൈവം അല്ല ശാലിനി. ചില കഥകൾ എങ്ങനെയാവണമെന്ന് തീരുമാനിക്കുന്നത് മടങ്ങി വരുന്ന കഥാപാത്രങ്ങളിലൂടെയാണ്. ഇത്രയും പറഞ്ഞിട്ടാണ് രാജീവ് അവിടെ നിന്ന് പോകുന്നത്. എല്ലാം കേട്ട് വിഷമത്തോടെ ശാലിനിയും നിൽക്കുന്നു. ഇപ്പോൾ വിഷ്ണു ലോക്കപ്പിലും. ശാലിനി തേൻമൊഴിയെ വിളിക്കുന്നു. ഫാക്സ് ഒന്ന് ചെക്ക് ചെയ്യാൻ പറയുകയാണ് ശാലിനി. ശേഷം കാണിക്കുന്നത് സത്യഭാമ ഡി ജി പിയെ വിളിക്കുന്നുണ്ട്. എന്നാൽ D G P call attend ചെയ്യുന്നില്ല. ഇത് കട്ടായല്ലോ എന്ന് സത്യഭാമ പറയുന്നു. വീണ്ടും പിള്ള ചെക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹം വീണ്ടും വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ലാൻഡ് ഫോണിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ സത്യഭാമ പറയുന്നു. ഇത് ഇപ്പോൾ എത്രാമത്തെ തവണയാണെന്ന് രാഘവൻ ചോദിക്കുന്നുണ്ട്. ഹലോ, സത്യാമ്മയുടെ വീട്ടിൽ നിന്നാണേ എന്ന് പിള്ള പറഞ്ഞതും ഫോൺ വീണ്ടും കട്ട് ചെയ്യുകയാണ് അവർ. ഇപ്പൊ മനസ്സിലായില്ലേ, സ്വിച്ച് ഓഫ് ആക്കുന്നതല്ല ആവുന്നതാണ്, തനിയെ കട്ടാവുന്നതല്ല കട്ടാക്കുന്നതാണ്. അല്ലെങ്കിൽ വിളിക്കുന്ന ഒരാൾക്ക് തിരിച്ചു വിളിച്ചൂടെ? ദേഷ്യത്തോടെ സത്യഭാമ പറയുന്നു, മതി അയാളെ വിളിച്ചത്, ഇനി അയാളെ വിളിക്കണ്ടെന്ന്. നമുക്ക് ആ മാത്യു സ്റ്റീഫനെ ഒന്ന് വിളിച്ചാലോ എന്ന് പിള്ള ചോദിക്കുന്നുണ്ട്. അയാൾ കഴിഞ്ഞ ദിവസം റിട്ടയർഡ് ആയില്ലേടോ എന്ന് രാഘവൻ പറയുന്നുണ്ട്. എങ്കിലും പോലീസിന്റെ തലപ്പത്തിരുന്ന ആളല്ലേ, അദ്ദേഹം പറഞ്ഞാൽ അനുസരിക്കുന്ന പത്ത് പേരെങ്കിലും ഉണ്ടായില്ലേ പോലീസ്? ആ കൂട്ടത്തിൽ ചന്ദ്രബോസിന്റെ മുകളിലുള്ളവരും കാണില്ലേ? ഇത് കേട്ട് രാഘവൻ പറയുന്നു, അവരെയൊക്കെയല്ലേ ഇപ്പൊ വിളിച്ചത്, അവർ കാണിച്ചതേ മറ്റുള്ളവരും കാണിക്കൂ. സർവീസിൽ നിന്നിറങ്ങിയാൽ പോലീസുകാർക്ക് പിന്നെ വിലയൊന്നും ഇല്ലടോ. അവർക്ക് ഒട്ടും വില കൊടുക്കാത്തത് സർവീസിലിരിക്കുന്ന പോലീസ് ഓഫീസർമാരൊക്കെ തന്നെ. സത്യഭാമ പറയുന്നു, പണവുമായിട്ടും പാരിതോഷികമായിട്ടും എവിടെയൊക്കെ എത്രയൊക്കെ കൊണ്ടുപോയി തട്ടിയിട്ടുണ്ട് ഞാൻ. മൊത്തം കണക്കുണ്ടല്ലോ പിള്ളയുടെ കയ്യിൽ. മക്കളുടെ നൂലുകെട്ടിനും ഭാര്യയുടെ പ്രസവത്തിനും പെങ്ങളുടെ കല്യാണത്തിനും അച്ഛനമ്മമാരുടെ പതിനാറ് അടിയത്തരത്തിനുമൊക്കെ സത്യഭാമയുടെ ആശീർവാദം വേണം. എന്തിനാ ചടങ്ങിന് ഞാൻ ചെന്നില്ലെങ്കിലും വിവരം എൻ്റെ കാതിലെത്തിയാൽ കൈച്ചെലവില്ലാതെ കാര്യം നടന്നോളൂന്ന് എല്ലാവർക്കും അറിയാം. മാസപ്പടിക്ക് പുറമെ പണവും പാരിതോഷികവും വേറെ. അന്നൊക്കെ സത്യാമ്മയ്ക്ക് ദിവസവും ഗുഡ് മോർണിംഗ്, വിശേഷ ദിവസങ്ങളിൽ ഫോട്ടോ വെച്ചുള്ള ആശംസകൾ, ബർത്ത്ഡേക്ക് ഫോൺ തുറക്കാൻ പറ്റാത്ത പോലെയുള്ള ആശംസ പ്രവാഹങ്ങൾ.
ഒടുവിൽ കാറ്റൊന്ന് മാറി വീശിയപ്പോ ഭ, നന്ദിയില്ലാത്ത വർഗങ്ങള് എന്ന് സത്യഭാമ വളരെ ദേഷ്യത്തോടെ പറയുന്നു. ഇത് കേട്ട് പിള്ള പറയുന്നുണ്ട്, ഞാൻ മാത്യു സ്റ്റീഫന്റെ കാര്യം പറഞ്ഞത് വേറെ കൂടെ ഉദ്ദേശിച്ചാണ്. സത്യാമ്മയുടെ വലിയ സ്നേഹവും വിശ്വാസവും കൂറൊക്കെയുള്ള ആളാണ് മാത്യു സ്റ്റീഫൻ. സർവീസിലിരിക്കുമ്പോൾ നല്ല ഒന്നാം തരം മീഡിയേറ്റർ ആയിരുന്നു കക്ഷി. കോർപ്പറേറ്റ് കമ്പനി മുതൽ കൊട്ടേഷൻ പാർട്ടികൾക്കിടയിൽ വരെയുള്ള തർക്കങ്ങൾ ഇടനില നിന്ന് പരിഹരിച്ചിട്ടുണ്ട്. എടോ, അതിന് ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമല്ലല്ലോ ഉള്ളതെന്ന് രാഘവൻ. എന്നോടൊന്നും തോന്നരുത്, ഞാൻ ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു വഴിയെ കാണുന്നുള്ളൂ എന്ന് പിള്ള. നമുക്ക് സുസ്മിതയുമായിട്ട് ഒരു ഒത്തുതീർപ്പിന് ശ്രമിച്ചാലോ എന്ന് പിള്ള പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ പിള്ളേ എന്ന് പറഞ്ഞ് ചാടി എണീറ്റിരിക്കുകയാണ് സത്യഭാമ. തനിക്ക് എങ്ങനെ ധൈര്യം വന്നടോ എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ? ഭാമേ, അയാളോട് എന്തിനാ കയർക്കുന്നത്? പ്രതിസന്ധി ഘട്ടത്തിൽ തോന്നുന്ന ഒരു മറുപടിയാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അയാൾ നമ്മളെ സഹായിക്കാനല്ലേ പറഞ്ഞത്? സത്യഭാമ പറയുന്നു, ഇല്ല ഭാമ, ഇല്ല രാഘവേട്ട, സത്യഭാമയുടെ വീട് കടമെടുത്ത് പൊയ്ക്കോട്ടെ, ഉരുൾപൊട്ടലിൽ സർവ്വതും മണ്ണിലായിക്കോട്ടെ, മുഴുവൻ സ്ഥാപനങ്ങളും സ്വത്തുക്കളും നശിച്ചു പോയിക്കോട്ടെ, എങ്കിലും സുസ്മിതയുമായിട്ട് ഒരു സന്ധിയില്ല, സന്ധിയില്ല എന്ന് സത്യഭാമ ആവർത്തിച്ച് പറയുന്നുണ്ട്. രാഘവേട്ട, സ്വത്തോ പണോ എന്ത് വേണമെങ്കിലും പൊയ്ക്കോട്ടെ, സ്ഥാപനങ്ങൾ പൂട്ടി മുദ്ര വെച്ചോട്ടെ, പക്ഷേ നമ്മുടെ വിഷ്ണു ഈ രാത്രി അവൻ പോലീസ് ലോക്കപ്പിൽ. ആ സമയത്ത് അർജുൻ അവിടേക്ക് വന്നു. മോനെ എന്താടാ എന്ന് ചോദിക്കുന്നു. അവര് ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കിയോ വിഷ്ണുവിനെ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല സത്യാമ്മേ, ഇതുവരെ ഇല്ല, അവര് വെച്ച് കളിച്ചോണ്ടിരിക്കുകയാണെന്ന് അർജുൻ പറയുന്നുണ്ട്. സത്യാമ്മേ, വേറൊരു ബാഡ് ന്യൂസ് ഉണ്ട്. നമ്മുടെ കമ്പനിയുടെ അക്കൗണ്ടുകളൊക്കെ മരവിപ്പിച്ചു എന്ന് അർജുൻ പറഞ്ഞത് വീണ്ടും ഞെട്ടിയിരിക്കുന്നു. ഒപ്പം ഈ വീട്ടിലുള്ള ഓരോരുത്തരുടെയും പേഴ്സണൽ അക്കൗണ്ടുകളും. ചുരുക്കി പറഞ്ഞാൽ ഇനി നമ്മുടെ വ്യക്തിപരമായ സമ്പാദ്യത്തിൽ നിന്ന് പോലും പത്ത് പൈസ എടുക്കാൻ പറ്റില്ല. പിള്ള പറയുന്നു, നമ്മുടെ സ്ഥാപനങ്ങൾ ഓരോന്നായി പൂട്ടി മുദ്ര വെച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ കൂടെ അക്കൗണ്ടുകൾ കൂടി മരവിപ്പിച്ചാൽ. ഇതുകൂടി കേട്ടപ്പോൾ സത്യാമ്മ ആകെ തകർന്നിരിക്കുന്നു. ഭാമേ, നീ ടെൻഷൻ ആകാതെ, നമുക്ക് മുന്നിൽ എന്തെങ്കിലും ഒരു വഴി തെളിയും, ചിലപ്പോ അല്പം കാത്തിരിക്കേണ്ടി വരുമെന്ന് മാത്രം എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ സത്യാമ്മ പറയുന്നു, ഇല്ല രാഘവേട്ട, വഴികളെല്ലാം അടഞ്ഞു, വഴികളെല്ലാം അടഞ്ഞു. സത്യഭാമയുടെ തകർച്ച, വീഴ്ച അത് തുടങ്ങിക്കഴിഞ്ഞു. അഴിക്കും തോറും മുറുകുന്ന ഊരാ കുടുക്കിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. ഇതിൽ നിന്നും ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പില്ല, എല്ലാം ഇവിടെ തീരുകയാണ് എല്ലാം എന്നൊക്കെ സത്യാമ്മ പറയുന്നു. ഇല്ല ഭാമ എന്ന് പറഞ്ഞിട്ട് രാഘവൻ സത്യഭാമയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എഴുന്നേറ്റ് സത്യഭാമയുടെ അരികിലേക്ക് വരുന്നു. അർജുനും പിള്ളയും രാഘവനെ പിടിച്ചുകൊണ്ട് സത്യാമ്മയുടെ അരികിലേക്ക് വരുന്നുണ്ട്. രാഘവൻ പിന്നെയും സമാധാനിപ്പിക്കുന്നു, ഇല്ല ഭാമേ, നീ കേട്ടിട്ടില്ലേ അർജുന് ശ്രീ ശ്രീലക്ഷ്മണൻ ഉപദേശിച്ചു കൊടുത്ത സീതാ ശ്ലോകം? ഇവിടെ അങ്ങനെ ഒരു അവതാരത്തിന് സമയമായിരിക്കുന്നു ഭാമേ. ദൂരെ ഒരു പടധ്വനിയും കുതിര കുളമ്പടിയുടെ ശബ്ദവും ആയുധങ്ങൾ വീശുന്ന സ്വീൽക്കാരവും എന്റെ കാതുകളിലേക്ക് എത്തുന്നുണ്ട്. ആ അവതാരപ്പിറവിക്ക് ഇനി താമസമില്ല. ഈ സമയം വിഷ്ണു കൊടുത്ത ആ പേന കൊണ്ട് ശാലിനി ഒപ്പിടുന്നു. ശേഷം കാണിക്കുന്നത് ചന്ദ്രബോസ് സുസ്മിതയെ വിളിക്കുന്നുണ്ട്. മോളെ, ഒരു കുഴപ്പമുണ്ടല്ലോടി. നമ്മുടെ കളക്ടർ ജോൺ എബ്രഹാമിലെ അയാൾ തെറിച്ചു. വിശ്വസിക്കാനാകാതെ സുസ്മിത ചോദിക്കുന്നു, ഏ തെറിച്ചു എന്നോ? കൈക്കൂലി കേസിൽ അയാൾക്ക് സസ്പെൻഷൻ. അയ്യോ, കളക്ടർ ജോൺ എബ്രഹാമിന് സസ്പെൻഷനോ എന്ന് സുസ്മിത. ആ വാർത്ത ഇപ്പോൾ വെളിയിൽ വന്നതേ ഉള്ളൂ എന്ന് ചന്ദ്രബോസ്. അപ്പോ നമ്മൾ കൊടുത്ത മൂന്ന് കോടി എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ ചന്ദ്രബോസ് പറയുന്നു, എടി ആ മൂന്ന് കോടി തന്നെ അയാളെ പെടുത്തിയത്. മനസ്സിലായില്ല ചിറ്റപ്പ, ഒന്ന് മനസ്സിലാവുന്ന രീതിയിൽ പറയുന്നു സുസ്മിത. നീ ചെന്ന് കൈ കൊടുത്തതോടെ അയാളുടെ ശനിദശ തുടങ്ങിയെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം അയാളുടെ പേര് അക്കൗണ്ടിൽ അക്കൗണ്ടിൽ വന്ന മൂന്ന് കോടി രൂപയുടെ പേരിലാണ് ഇപ്പോൾ വിജിലൻസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അയ്യോ, നമ്മൾ കൊടുത്ത മൂന്ന് കോടിയുടെ പേരിലോ എന്ന് സുസ്മിത പറയുന്നുണ്ട്. വേറെ ആര് കൊടുക്കാനാടി അവൾ എന്തിനാ മറ്റോ എന്തിനാ ഇത്രയും പണം കൊടുക്കുന്നതെന്ന്? കളക്ടർ അല്ലേ ചിറ്റപ്പ, ഒരു ദിവസം പല ഇടപാടുകളും നടന്നു എന്നിരിക്കില്ലേ എന്നെ സുസ്മിത. എടേ പത്രക്കാരും ചാനലുകാരും അക്കൗണ്ട് ഡീറ്റെയിൽസ് കുത്തി മാന്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ചന്ദ്രബോസ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അയാൾക്കല്ലോ അയാൾക്കല്ലല്ലോ അയാളുടെ ഭാര്യയുടെ അക്കൗണ്ടിലേക്കല്ലേ പണം കൊടുത്തത്. ആ ബെസ്റ്റ്. എടി ആ അക്കൗണ്ടിന്റെ ഇടപാടുകളെ പറ്റിയാണ് ഇപ്പോൾ ചാനലിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കിപ്പോ ടി വി വെച്ച് നോക്കാനേ പേടിയാണ്. നീ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത് എന്ന് ബോസ്. ഇത് ഒറ്റാനടി ഉറപ്പ്. വിജിലൻസിനും എൻഫോഴ്സ്മെന്റിനും C B S C B ഐക്കുമെല്ലാം ഒരുമിക്ക ഒരുമിച്ചാണ് കംപ്ലൈന്റ് പോയിരിക്കുന്നത്. എല്ലാ ഡീറ്റെയിൽസും അതിനകത്തുണ്ട്. എന്നാലും ചിറ്റപ്പ ഇതെങ്ങനെ പുറത്തു പോയെന്ന് സുസ്മിത. എനിക്കൊരാളെ സംശയമുണ്ടെന്ന് ബോസ്. പാളയത്ത് തന്നെ ഒറ്റാൻ പറ്റുന്ന ഒരാൾ. ആരാ ചിറ്റപ്പ എന്ന് സുസ്മിത ചോദിച്ചപ്പോൾ ആരാ ചിറ്റപ്പ, നിന്റെ ഭർത്താവ് തന്നെ ജഗദീപ് കുമാർ. എടി നീ അവനെ എത്രയും പെട്ടെന്ന് ഉപേക്ഷിച്ചോ, ഇല്ലെങ്കിൽ ആ കാലമാടൻ നിന്നെയും കൊണ്ടേ പോകും. അവല്ല അവൻ അതിന് മാത്രം നിയമജ്ഞാനമൊക്കെ ഉണ്ടോ എന്ന് സുസ്മിത. എടി അവന്റെ ഒരു കൈ ഇതിനകത്തുണ്ടെന്ന് ഏതാണ്ട് ഉറപ്പാണ്. പക്ഷേ അവൻ മാത്രമല്ല, വേറെ ഏതോ ഒരു മാസ്റ്റർ മൈൻഡ് കൂടി ഉണ്ട് ഇതിന് പിന്നിൽ. ഇന്ത്യൻ നിയമന്യായ വ്യവസ്ഥയും എല്ലാം അരച്ച് കലക്കി കുടിച്ച ഒരു ചാണക്യ ബുദ്ധി. എനിക്കൊരു സംശയമുണ്ട്. നമ്മളേതായാലും അത് ഊഹിച്ച് ഇപ്പോൾ കാട് കയറണ്ട. എന്തെങ്കിലും സൂചന കിട്ടിയാൽ ഞാൻ നിന്നോട് പറയാമെന്ന് ചന്ദ്രബോസ്. നമ്മുടെ അടുത്ത സ്റ്റെപ്പിനെ പറ്റി ആലോചിക്കാനാ ഞാൻ ഇപ്പോൾ നിന്നെ വിളിച്ചത്. അടുത്തത് ഇനി എന്ത് സ്റ്റെപ്പാണ്? എൻ്റെ തലയിൽ കൂടി ഇനി ഒന്നും ഓടുന്നില്ലെന്ന് സുസ്മിത. രൂപ മൂന്ന് കോടിയാണ് കണ്ണിൽ കൂടി പോയത്. പിന്നാലെ വിജിലൻസ് വരുമോ എന്നുള്ള പേടിയും. എടി കേസൊക്കെ പോകാൻ പറ. എടി അഴിമതി കേസിൽ ഈ നാട്ടിൽ എത്ര പേരെ ശിക്ഷിച്ചിട്ടുണ്ട്? നീ ആരൊന്നും കണ്ട് പതറണ്ട. എന്നിട്ട് വാശിയോടെ കളത്തിലിറങ്ങാം. ചിറ്റപ്പ ഓൾറെഡി മൂന്ന് കോടി കൊട്ടിയിട്ടിരിക്കുകയാണെന്ന് സുസ്മിത. എടി ആ പൊട്ടിയ കാശ് തിരിച്ചു പിടിക്കണമെങ്കിൽ വീണ്ടും കളത്തിലിറങ്ങിയേ പറ്റൂ എന്ന് ബോസ്. എടി സത്യഭാമയുടെയും കുടുംബത്തിന്റെയും നാശം കാണാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ മൂന്ന് കോടി ഇറക്കിയത്. ജോൺ എബ്രഹാം ആ സീറ്റിലിരിക്കുമ്പോ നമ്മൾ സേഫാണ് എന്ന് ഉറപ്പിക്കാം. പുതിയ കളക്ടർ നമ്മളെ ആട ആളാണെങ്കിലേ കാര്യം നടക്കൂ. അതിപ്പോ എങ്ങനെ നടക്കുമെന്ന് സുസ്മിത. എല്ലാം കൂടി സ്പൂണിൽ കയറി കോരി വായിലേക്ക് തരാനൊന്നും എനിക്കറിയില്ല. പുതിയ കളക്ടർ നാളെ ചാർജ് എടുക്കാണ്. അയാൾക്ക് ഒരു കിടിലൻ സ്വീകരണം കൊടുത്ത് നമ്മൾക്ക് നമ്മൾ അയാളെ പറ്റിക്കണം. എന്നാ പിന്നെ നീ വെച്ചോ, ഞാൻ നല്ല ടയർഡാണെന്ന് ബോസ് പറയുന്നുണ്ട്. ആ പോസ്റ്റ് മറ്റാരുമല്ല, അത് ശാലിനി തന്നെയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.